നമസ്കാരം, പി എസ് ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ തിരുവനന്തപുരം എൽ ഡി, അതുപോലെ തന്നെ കണ്ണൂർ, കൊല്ലം എൽ ഡി തുടങ്ങിയ പരീക്ഷകളിൽ നമ്മുടെ എന്താണ് I T കടന്നു വന്നിട്ടുണ്ടല്ലേ. ഈ കഴിഞ്ഞ ആ ത- കണ്ണൂർ എൽ കണ്ണൂർ കൊല്ലം എൽ ഡിയിൽ ഏറ്റവും കൂടുതൽ എന്താണ് നമുക്ക് നമ്മുടെ എന്താണ് ജസ്റ്റ് നമ്മുടെ I T നല്ലൊരു നല്ലൊരു ഒരു നാലഞ്ച് മാർക്കിന് I T ചോദിച്ചിട്ടുണ്ട്. അപ്പം സിമ്പിളായിട്ട് നമുക്ക് എന്താണ് കൃത്യമായിട്ട് പി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പഠിച്ചാൽ തന്നെ നല്ലൊരു മാർക്ക് നേടാൻ പറ്റുന്ന ഒരു ഭാഗമാണ് ഇൻഫർമേഷൻ ടെക്നോളജി ഭാഗം എന്ന് പറയുന്നത്. അപ്പം ഇതിൽ സ്ഥിരമായിട്ട് പി എസ് സി ചോദിക്കുന്ന ഭാഗങ്ങളാണ് പാൻ, വാൻ, മാൻ, അതുപോലെ തന്നെ റൂട്ടർ, ഹബ്, റൂട്ടർ, അതുപോലെ തന്നെ എന്താണ് ഫിഷിങ്, സ്ക്വാട്ടിങ്, ഫിഷിങ്, അതൊക്കെ നമ്മൾ വാൻ, മാൻ, ക്രാക്കിങ്, ഫിഷിങ്, ഇതൊക്കെ പി എസ് സി കൃത്യമായിട്ട് എപ്പോൾ എല്ലാ പരീക്ഷകളിലും ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഇവ തന്നെയാണ് ഈ പരീക്ഷകൾ കഴിഞ്ഞ എൽ ഡി സി പരീക്ഷകളിലും പി എസ് സി ആവർത്തിച്ചത്. അപ്പം അവ എന്തൊക്കെയാണ്, അതൊക്കെ എന്തൊക്കെയാണ് കൃത്യമായിട്ട് നമുക്ക് പഠിച്ചാൽ ഇത് പി എസ് സി തുടർച്ചയായിട്ട് എല്ലാ പി എസ് സി എന്ന് ആരംഭിച്ച കാലം മുതൽ തു- തുടർച്ചയായി ചോദിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. പി എസ് സി പഠിക്കുന്ന ഒരു ഒരു ഒന്നോ രണ്ടോ വർഷമായിട്ട് പി എസ് സി പഠിക്കുന്ന കൂട്ടുകാരന് അല്ലെങ്കിൽ I T നോക്കുന്ന കൂട്ടുകാർ തീർച്ചയായിട്ടും പഠിക്കേണ്ട ഒരു ഭാഗമാണ് ഇവ. എന്താണ് സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ പാൻ അല്ലെങ്കിൽ പേഴ്സണൽ നെറ്റ്വർക്ക് എന്ന് പറയുന്ന ഭാഗങ്ങൾ. ഓക്കെ, അത് ഏതൊക്കെയാണ് പി എസ് സി ചോദിച്ചതെന്ന് നോക്കി നമുക്ക് കൃത്യമായിട്ട് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ ഇതിൻ്റെ താഴെ എന്താണ് കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്താൻ മറക്കരുത്. എങ്കിൽ എന്താണ് ആ പാൻ എന്ന് പറഞ്ഞാൽ? പേഴ്സണൽ ഏരിയ നെറ്റ്വർക്ക് എന്നാണ് പാൻ എന്ന് പറഞ്ഞാൽ. പേഴ്സണൽ ഏരിയ നെറ്റ്വർക്കാണ് പാൻ. അപ്പം പാൻ എന്താണ് പറഞ്ഞാൽ ഏറ്റവും ചെറിയ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്. എന്താണ് ഏറ്റവും ചെറിയ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് എന്നറിയപ്പെടുന്നത് ഏതാണ്? അത് പാൻ ആണ്, പാൻ ആണ്. ഇനിയോ ഈ പാൻ ഇല്ലടാ ഏതാനും മീറ്റർ മാത്രം ദൂരപരിധിക്കുള്ളിൽ, എന്താണ് ഏതാനും മീറ്റർ മാത്രം പരിധിക്കുള്ളിൽ വ്യാപിച്ചിരിക്കുന്ന ശൃംഖല ഏതാണ്? പേഴ്സണൽ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് പാൻ ആണ്. അപ്പം ഏറ്റവും ചെറിയ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് പാൻ. അതുപോലെ തന്നെ ഏതാനും മീറ്റർ മാത്രം ദൂരപരിധിക്കുള്ളിൽ വ്യാപിച്ചിരിക്കുന്ന ശൃംഖലയാണ് ഈ പാൻ. ഇനി ഒരു വ്യക്തിയുടെ പരിധിയിലുള്ള വിനിമയ ഉപകരണങ്ങളുടെ വിനിമയ ഉപകരണങ്ങളുടെ അതായത് computer, mobile phone, printer, tablet തുടങ്ങി ഉൾപ്പെടുന്ന ശൃംഖലയാണ് ഏത്? പാൻ എന്ന് പറയുന്നത്. അപ്പം പാൻ എന്താണ്? പി എസ് ചോദിക്കുക ഇങ്ങനെയാണ്, ഏറ്റവും ചെറിയ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് ശൃംഖല എന്ന് ചോദിച്ചാൽ പറയണം അതേതാണ്? അത് പാനാണ്. അതുപോലെ ഏതാനും മീറ്റർ മാത്രം ദൂരപരിധിക്കുള്ളിൽ വ്യാപിച്ചിരിക്കുന്ന ശൃംഖല എന്ന് ചോദിച്ചാൽ പറയണം അത് പാനാണ്. അതുപോലെ ഒരു വ്യക്തിയുടെ പരിധിയിലുള്ള വിനിമയ ഉപകരണങ്ങളുടെ ശൃംഖല ഏതെന്ന് ചോദിച്ചാൽ പറയണം അതും പാനാണ്. ഓക്കെ അല്ലേ? പാൻ എന്താണ്? പേഴ്സണൽ കമ്പ്യൂ personal area network, personal area network. Okay അല്ലേ? യെസ്. ഇനി ലാൻ അല്ലേ? എന്താണ് ലാൻ എന്ന് പറഞ്ഞാൽ? ഏതാനും മീറ്ററോ ഏതാനും കിലോമീറ്ററോ വൃത്തപരിധിക്കുള്ളിൽ പ്രവർത്തിക്കുന്ന നെറ്റ്വർക്ക് ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് ലാൻ ആണ്. അതായത് ലോക്കൽ ഏരിയ നെറ്റ്വർക്ക്. എന്താണ് ലാൻ എന്ന് പറഞ്ഞാൽ? ഏതാനും മീറ്ററോ ഏതാനും മീറ്ററോ കിലോമീറ്ററോ വൃത്തപരിധിക്കുള്ളിൽ പ്രവർത്തിക്കുന്ന നെറ്റ്വർക്കാണ് ഏത്? ലാൻ. ഇനി സാധാരണയായി ഓഫീസിലും സ്കൂളിലും റൂമിലും ഉണ്ടാവാറുള്ള കമ്പ്യൂട്ടർ ശൃംഖല ഏതെന്ന് പി എസ് ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? അത് ലാൻ ആണ്. എന്നാണ് സാധാരണയായി ഓഫീസിലും സ്കൂളിലും റൂമിലും ഉപയോഗിക്കാറുള്ള കമ്പ്യൂട്ടർ ശൃംഖല ഏതൊരു ഉദാഹരണമാണ്? ലാൻ, ലോക്കൽ ഏരിയ നെറ്റ്വർക്കിന് ഉദാഹരണമാണ്. ഓക്കെ അല്ലേടാ? എങ്കിൽ എന്താണ് ആ മാൻ? മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്ക്. എന്താണ് ഈ മാൻ്റെ പ്രത്യേകത? ഒരു നഗരപരിധിക്കുള്ളിൽ നിൽക്കുന്ന കമ്പ്യൂട്ടിങ്ങും പ്രവർത്തനങ്ങളും വിനിമയ ഉപകരണങ്ങളും ഉപകരണങ്ങളുടെ വ്യാപനവുമുള്ള നെറ്റ്വർക്കാണ് ഏത്? മാൻ അല്ലേ? Metropolitan area network. ഒരു നഗരപരിധിക്കുള്ളിൽ എന്താണ്? ഒരു നഗരപരിധിക്കുള്ളിൽ നിൽക്കുന്ന കമ്പ്യൂട്ടിങ്ങും പ്രവർത്തനങ്ങളും വിനിമയ ഉപകരണങ്ങളും വ്യാപനവുമുള്ള നെറ്റ്വർക്കാണ് ഏത്? യെസ്, ഏതാണ് കൂട്ടുകാരെ? മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്ക് എന്ന് പറയുന്നത്, മാൻ എന്ന് പറയുന്നത്. ഇനി നൂറ് കിലോമീറ്റർ വരെ വ്യാപിക്കുന്നതും ഗവൺമെൻറ്റിനോ ഒരു വലിയ സ്ഥാപനത്തിനോ ഉടമസ്ഥതയും നിയന്ത്രണമുള്ളതുമായ കമ്പ്യൂട്ടർ നെറ്റ്വർക്കാണ് ഏത്? മാൻ അല്ലേ? അപ്പം പി എസ് സി നമ്മുടെ ഖാദി ബോർഡിന് ചോദിച്ചെന്താണ്? യെസ്, കേബിൾ അല്ലേ? കേബിൾ നെറ്റ് കേബിൾ നെറ്റ്വർക്ക് ഏതിന് ഉദാഹരണമാണ്? യെസ്, മാനിന് ഉദാഹരണമാണ്. കേബിൾ നെറ്റ്വർക്ക് മാനിന് ഉദാഹരണമാണ്. അത് ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഞാൻ എൻ്റെ എൻ്റെ കയ്യിൽ എന്താണ് പേഴ്സണൽ ജീവിതത്തിൽ ഒരു ലിങ്ക് കൊടുത്തെന്താണ് നമ്മുടെ എൻ്റെ വീട്ടിലെ കേബിൾ വലിക്കുന്നത് എന്താണ്? മധു ആയിട്ടുള്ള മധു എന്ന് പറഞ്ഞൊരു വ്യക്തി, അയാൾ എന്താണ്? അതൊരു അയാളൊരു മാനാണ് അല്ലേ? മാൻ, കേബിൾ മധു എന്നാണ്. കേബിൾ മധു ഒരു മാനാണ്. ഞാൻ അങ്ങനെയാണ് ഓർത്ത് വെച്ചത്. ഓക്കെ അല്ലേ? അപ്പം അങ്ങനെ നിങ്ങൾക്ക് നിത്യജീവിതവുമായിട്ട് നിങ്ങൾക്ക് ഇത്തരത്തിൽ കണക്ട് ചെയ്ത് വെക്കാൻ പറ്റുമെങ്കിൽ പരീക്ഷാ ഹാളിൽ എന്താണ്? യെസ്, പരീക്ഷാ ഹാളിൽ കൺഫ്യൂഷൻ കൂടാതെ നമുക്ക് ഉത്തരങ്ങൾ കറുപ്പിക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ അല്ലേ? പല കൂട്ടുകാരും ആ എന്താണ് നമ്മളത്തെ മറ്റൊരു വീഡിയോ നമ്മൾ കഴിഞ്ഞിട്ട വീഡിയോയിൽ ആ കമൻറ്റ് ഇട്ടായിരുന്നു, സാറേ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് മാർക്കാണ് വരുന്നത്, നെഗറ്റീവ് മാർക്ക് എനിക്ക് കൂടുതൽ ഇരുപതും ഇരുപത്തഞ്ചും മുപ്പതും നെഗറ്റീവ് മാർക്കുകൾ വരുന്നു എന്നൊരു ആ കമൻറ്റ് ഞാൻ വായിച്ചിരുന്നു. എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ട് സമയം കിട്ടിയില്ല. ഇനി അടുത്ത നിമിഷം തന്നെ നിങ്ങൾക്ക് എന്തായിരിക്കും അതിൽ ഞാൻ കമൻറ്റ് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ. യെസ്, സമയത്തിനൊരു പരിമിതിയുണ്ട് എങ്കിലും എന്താണ് യെസ് ഞാൻ റിപ്ലൈ തരാം. അപ്പം എന്താണ് എത്തരത്തിലാണ് നിങ്ങൾക്ക് എന്താണ് ഇത് വരിക, നെഗറ്റീവ് മാർക്ക് വരിക? നിങ്ങൾ കേട്ട കാര്യങ്ങൾ തന്നെയാണ്. നിങ്ങൾ കേൾക്കാത്തൊരു കാര്യമുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് നിങ്ങളുടെ സമയം കഴിയുന്നതല്ല, ഇത് കളയുന്നതല്ല, ഇതും എന്താണ് പരീക്ഷ പഠനത്തിൻ്റെ ഭാഗമായിട്ട് കരുതുക. ഇത്തരത്തിലുള്ള ടെക്നിക്കുകളും പരീക്ഷ ഹാൾ ഉപയോഗിച്ചാൽ മാത്രമേ പരമാവധി മാർക്കിൽ നേടാൻ വേണ്ടി സാധിക്കൂ. ഓക്കെ, അപ്പം എന്താണ് ആ യെസ് എന്താണ് നിങ്ങൾക്കറിയുന്ന ഭാഗങ്ങൾ അറിയാത്ത ഭാഗങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്താക്കും, നിങ്ങൾ സ്കിപ്പ് ചെയ്യാറുണ്ട് അല്ലേ? നിങ്ങൾക്ക് അറിയാത്ത ഏതെങ്കിലും ഭാഗമാണുണ്ട് പി എസ് സി ചോദിച്ചതെങ്കിൽ അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. എങ്കിൽ നിങ്ങൾക്ക് നെഗറ്റീവ് മാർക്ക് വരുന്ന ഭാഗം എന്ന് പറയുന്നത് നിങ്ങൾ കേട്ട കാര്യങ്ങളാണ്. എന്നാൽ നിങ്ങൾക്ക് ഉറപ്പില്ലാത്ത കാര്യങ്ങൾ, നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ വായിച്ച കാര്യങ്ങൾ, ഒരിക്കലും ഒന്നോ രണ്ടോ തവണ അതിൽ കടന്നുപോയ കാര്യങ്ങൾ, അത് നിങ്ങൾക്ക് ശരി ഉത്തരം കറുപ്പിക്കാൻ വേണ്ടി പറ്റുന്നില്ല. അതാണ് നിങ്ങളുടെ കുഴപ്പം. അതായത് ശരിയായ ഉത്തരം, വായിച്ച കാര്യങ്ങളെ ശരിയായ ഉത്തരം കറുപ്പിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നാണ് ഇത്തരത്തിൽ നെഗറ്റീവ് മാർക്ക് വരാൻ സാ കാരണം.
എത്തരത്തിൽ എങ്ങനെയാ എങ്ങനെയാണ് നെഗറ്റീവ് മാർക്ക് കുറക്കാന്ന് വെച്ചാൽ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ മൂന്നോ നാലോ അഞ്ചോ ആറോ ഏഴോ നിങ്ങൾക്ക് എത്ര തവണ ആവർത്തിക്കാൻ വേണ്ടി പറ്റുമോ അത്രയും തവണ ആവർത്തിക്കുക. ആവർത്തനത്തിലൂടെ മാത്രമേ എന്താണ് നെഗറ്റീവ് മാർക്കിനെ ആ നെഗറ്റീവ് നെഗറ്റീവ് മാർക്കിനെ നെഗറ്റീവ് മാർക്കിനെ കുറക്കാൻ വേണ്ടി സാധിക്കൂ. അപ്പം ആവർത്തിച്ച് പഠിക്കുക, പഠിച്ച കാര്യങ്ങൾ കൃത്യതയോടും വ്യക്തതയോടെയും കൂടുതൽ കൂടുതൽ തവണ ആവർത്തിക്കുക. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ എവിടെയോ കേട്ട കാര്യങ്ങൾ നിങ്ങളുടെ ഒരു ഓർമ്മയിൽ നിങ്ങൾ ജസ്റ്റ് ഒരു ഒരു ഗസ് രൂപത്തിൽ അടിക്കുമ്പോഴാണ് എന്നാണ് ഇത്തരത്തിൽ യെസ് ഇത്തരത്തിൽ എന്താക്കുക നെഗറ്റീവ് മാർക്ക് വരാൻ വേണ്ടിയിട്ട് കാരണമാകുന്നത്. അപ്പം നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ നിത്യജീവിതത്തിൽ നിങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന എന്തെങ്കിലുമായിട്ട് കണക്ട് ചെയ്ത് ചെയ്ത് വെച്ചാലേ പരീക്ഷ ഹാളിൽ ഇത്തരത്തിലുള്ള കൺഫ്യൂഷൻ വേണ്ടി കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ അല്ലേടാ? യെസ്. അപ്പം നമ്മളെന്താണ് മാൻ പറഞ്ഞു, മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്കാണ്. എന്താണ് മാൻ്റെ പ്രത്യേകത? ഒരു നഗരപരിധിക്കുള്ളിൽ നിൽക്കുന്ന കമ്പ്യൂട്ടിങ്ങും പ്രവർത്തനങ്ങളും വിനിമയ ഉപകരണങ്ങളും വ്യാപനവുമുള്ള നെറ്റ്വർക്കാണ് എന്നാണ് മാൻ. അതുപോലെ തന്നെ നൂറ് കിലോമീറ്റർ വരെ വ്യാപിക്കുന്നതും ഗവൺമെൻറ്റിനോ ഒരു വലിയ സ്ഥാപനത്തിനോ ഉടമസ്ഥതയും നിയന്ത്രണവുമുള്ളതുമായ കമ്പ്യൂട്ടർ നെറ്റ്വർക്കാണ് ഏത്? മാൻ എന്ന് പറയുന്നത്. ഇനി എന്താണ് വാൻ എന്ന് പറഞ്ഞാൽ? വൈഡ് ഏരിയ നെറ്റ്വർക്കാണ് അല്ലേ? Wide area. ഈ മാൻ ഉദാഹരണം എന്താണ്? മാൻ ഉദാഹരണം നമ്മൾ കേബിൾ ടി വി മധുവേട്ടൻ മധുവേട്ടൻ കേബിൾ ടി വി മധുവേട്ടൻ അല്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും കോഡൊക്കെ ഉണ്ടെങ്കിൽ എന്താക്കുക, ഈ വീഡിയോൻ്റെ താഴെ ഇന്ന് കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. യെസ്. അപ്പം നിങ്ങൾ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേടാ? യെസ്. എങ്കിൽ എന്താണ് ആ വാൻ എന്ന് പറഞ്ഞാൽ? വാൻ പല നഗരങ്ങളിലും രാജ്യങ്ങളിലും ഭൂഖണ്ഡങ്ങളിലും ആയി വ്യാപിച്ചു കിടക്കുന്ന വിവര വിനിമയ കമ്പ്യൂട്ടിംഗ് കമ്പ്യൂട്ടിംഗ് ഉപകരണങ്ങൾ ഉൾപ്പെടുന്ന കമ്പ്യൂട്ടർ ശൃംഖലയാണ് ഇത് വാൻ എന്ന് പറയുന്നത്. എന്നാണ് പല നഗരങ്ങളിലും രാജ്യങ്ങളിലും ഭൂഖണ്ഡങ്ങളിലുമായി വ്യാപിച്ചു കിടക്കുന്ന വിവരവിനിമയ കമ്പ്യൂട്ടിംഗ് ഉപകരണങ്ങൾ ഉൾപ്പെടുന്ന കമ്പ്യൂട്ടർ ശൃംഖലയാണ് ഏത്? മാൻ വാൻ എന്ന് പറയുന്നത്. W N wide area network. ഇനി ലോകത്തിലെ ഏറ്റവും വലിയ വാൻ നെറ്റ്വർക്കായി കരുതപ്പെടുന്ന ഏതാണ്? അത് ഇന്റർനെറ്റ് ആണ്. ഏതാണ്? ഇന്റർനെറ്റ്. ഇന്റർനെറ്റ്. ഓക്കെ അല്ലേ? അപ്പം ലോകത്തിലെ ഏറ്റവും വലിയ വാൻ നെറ്റ്വർക്കായി കരുതപ്പെടുന്നത് ഏതെന്ന് ചോദിച്ചാൽ പറയണം കൂട്ടുകാരെ, അത് വാനാണ്. സോറി, എന്താണ് വാൻ? ഏതാണ്? ഇന്റർനെറ്റ് ആണ്. ഏതാണ്? ഇന്റർനെറ്റ്. ഓക്കെ അല്ലേ? ഇനി റെയിൽവേ കോമ ബാങ്കുകൾ, എന്താണ് റെയിൽവേ കോമ ബാങ്കുകൾ തുടങ്ങിയവയുടെ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് എന്തിനുദാഹരണമാണ്? വാൻ. എന്താണ് വാൻ? റെയിൽവേ കോമ ബാങ്കുകൾ തുടങ്ങിയവയുടെ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് എന്തിനുദാഹരണമാണ്? വാൻ. ഓക്കെ അല്ലേ? അപ്പം വാൻ എന്ന് പറഞ്ഞാൽ വൈഡ് ഏരിയ നെറ്റ്വർക്ക്, പല നഗരങ്ങളിലും രാജ്യങ്ങളിലും ഭൂഖണ്ഡങ്ങളിലുമായി വ്യാപിച്ചു കിടക്കുന്ന വിവരവിനിമയ കമ്പ്യൂട്ടിംഗ് ഉപകരണങ്ങൾ ഉൾപ്പെടുന്ന കമ്പ്യൂട്ടർ ശൃംഖലയാണ് ഏത്? നമ്മുടെ വാൻ, വൈഡ് ഏരിയ നെറ്റ്വർക്ക് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേടാ?
സെറ്റല്ലേ? എങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ വാൻ നെറ്റ്വർക്കായി കരുതപ്പെടുന്ന ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് ഇന്റർനെറ്റ്. ഈ വാൻ ഉദാഹരണം ഏതെന്ന് ചോദിച്ചാൽ പറയണം റെയിൽവേ, ബാങ്കുകൾ തുടങ്ങിയവയുടെ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് എന്തിനുദാഹരണമാണ്? വാനിന് ഉദാഹരണമാണ്. ഓക്കെ അല്ലേടാ? യെസ്. എങ്കിൽ ക്രാക്കിംഗ് അല്ലേ? ക്രാക്കിംഗ് എന്താടാ? ക്രാക്കിംഗ് എന്ന് പറഞ്ഞാൽ ഈ പരീക്ഷയ്ക്ക് ചോദിച്ചെന്താണ്? ഫിഷിംഗ് അല്ലേ? ഫിഷിംഗ് ചോദിച്ചു, ക്രാക്കിംഗ് ചോദിച്ചു, അതുപോലെ തന്നെ ഹാക്കിംഗ് എന്താണെന്ന് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ഹാക്കിംഗ് ഇതൊക്കെ പി എസ് സി ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ പി എസ് സി ചോദിക്കുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് ഏതിടാ? റൂട്ടർ. റൂട്ടർ ചോദിച്ചില്ലേ? ഹബ്ബ് ചോദിച്ചില്ലേടാ? ബ്രിഡ്ജ് ചോദിച്ചില്ലേ? സ്വിച്ച്, ഇതൊക്കെ നമുക്ക് ചർച്ച ചെയ്ത് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ ആ എന്താണ് ഇന്റർനെറ്റ്, ആദ്യത്തെ ഇന്റർനെറ്റ് അല്ലേ? അതുപോലെ തന്നെ സെർച്ച് എഞ്ചിനുകൾ പഠിക്കാനുണ്ട്. ഇതൊക്കെ പി എസ് സി പലതവണ ആവർത്തിച്ച ക്വസ്റ്റ്യൻ ആണ്. ഇതും പി എസ് സി എന്താണ് ഇനിയും ആവർത്തിക്കും, ഇത് തന്നെ ആവർത്തിക്കും. അതുകൊണ്ട് കൃത്യമായിട്ട് പി പി എന്താണ് I T previous year question തന്നെ പഠിച്ചാൽ നമുക്ക് നല്ലൊരു മാർക്ക് നേടാൻ വേണ്ടി സാധിക്കും. ഓക്കെ അല്ലേടാ? യെസ്. എങ്കിൽ എന്താടാ ക്രാക്കിംഗ് എന്ന് പറഞ്ഞാൽ? ക്രാക്കിങ് ദുരുദ്ദേശത്തോടെ കമ്പ്യൂട്ടറിലോ കമ്പ്യൂട്ടർ ശൃംഖലയിലോ അതിക്രമിച്ച് കയറി അതിലെ വിവരങ്ങൾ താറുമാറാക്കുന്ന ദുഷ്പ്രവൃത്തി എന്ന് പറയാം ക്രാക്കിംഗ് എന്ന് പറയാം. എന്താണ് ക്രാക്കിംഗ് എന്ന് പറഞ്ഞാൽ? ദുരുദ്ദേശത്തോടെ കമ്പ്യൂട്ടറിലോ കമ്പ്യൂട്ടർ ശൃംഖലയിലോ അതിക്രമിച്ചു കയറി അതിലെ വിവരങ്ങൾ താറുമാറാക്കുന്ന ദുഷ്പ്രവൃത്തിയാണ് ഇത് ക്രാക്കിംഗ്. ഓക്കെ അല്ലേ? ക്രാക്കിംഗ് ദുരുദ്ദേശത്തോടെ കമ്പ്യൂട്ടറിലോ കമ്പ്യൂട്ടർ ശൃംഖലയിലോ അതിക്രമിച്ചു കയറി അതിലെ വിവരങ്ങൾ താറുമാറാക്കുന്ന ദുഷ്പ്രവൃത്തിയെ എന്ന് പറയാം ക്രാക്കിംഗ് എന്ന് പറയാം. എങ്കിൽ ഫിഷിംഗ് അല്ലേ? എന്താണ് ഫിഷിംഗ് എന്ന് പറഞ്ഞാൽ? ആ നമുക്ക് പല ആൾക്കാർക്കും എന്താണ് തെറ്റിപ്പോകുന്നതാണ് അല്ലെങ്കിൽ കൺഫ്യൂഷൻ വരുന്നതാണ് ഫിഷിംഗ് അല്ലേ? പാസ്വേഡ് വിവരങ്ങൾ, ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ, എന്താണ് പാസ്വേഡ് വിവരങ്ങൾ, അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ തുടങ്ങിയ അതീവ സുരക്ഷാ വ്യക്തിഗത വിവരങ്ങൾ വ്യാജമാർഗങ്ങളിലൂടെ എന്താണ് വ്യാജമാർഗങ്ങളിലൂടെ വ്യക്തികളെ തെറ്റിദ്ധരിപ്പിച്ച് ചോർത്തിയെടുക്കുന്ന തട്ടിപ്പാണ് അല്ലെങ്കിൽ പ്രവൃത്തിയാണ് ഫിഷിംഗ് എന്ന് പറഞ്ഞാൽ. എന്താണ് ഫിഷിംഗ് എന്ന് പറഞ്ഞാൽ? പാസ്വേഡ് വിവരങ്ങൾ, ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ തുടങ്ങിയ അതീവ സുരക്ഷാ വ്യക്തിഗത വിവരങ്ങൾ വ്യാജമാർഗങ്ങളിലൂടെ വ്യക്തികളെ തെറ്റിദ്ധരിപ്പിച്ച് ചോർത്തിയെടുക്കുന്ന പ്രക്രിയ അല്ലെങ്കിൽ തട്ടിപ്പിനെ ഫിഷിംഗ് എന്ന് പറയാം. അപ്പോൾ എന്താണ് ക്രാക്കിംഗ് എന്ന് പറഞ്ഞാൽ? ക്രാക്കിംഗ് എന്നാണ് നമ്മൾ നേരത്തെ പഠിച്ചത്. ദുരുദ്ദേശത്തോടെ കമ്പ്യൂട്ടറിലോ കമ്പ്യൂട്ടർ ശൃംഖലയിലോ അതിക്രമിച്ച് കയറി അതിലെ വിവരങ്ങൾ താറുമാറാക്കുന്ന ദുഷ്പ്രവൃത്തി ക്രാക്കിംഗ്. ഫിഷിംഗ് എന്താണ്? പാസ്വേഡ് വിവരങ്ങൾ, ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ തുടങ്ങിയ അതീവ സുരക്ഷാ വ്യക്തിഗത വിവരങ്ങൾ വ്യാജമാർഗങ്ങളിലൂടെ വ്യക്തികളെ തെറ്റിദ്ധരിപ്പിച്ച് ചോർത്തിയെടുക്കുന്ന തട്ടിപ്പ് പ്രക്രിയ ഫിഷിംഗ് എന്ന് പറയാം. എങ്കിൽ നമ്മൾ ഹാക്കിങ്ങും എന്താണ് ക്രാക്കിങ്ങും നമുക്ക് എന്താണ് യെസ് എന്താണ് തെറ്റിപ്പോകാറുണ്ട്. അത് നോക്കാം. എന്താണ് ഹാക്കിംഗ് എന്നാണ്? സോഫ്റ്റ്വെയറും ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തെയും എന്താണ് സോഫ്റ്റ്വെയറുകളെയും ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തെയും എല്ലാം ആഴത്തിൽ പരിശോധിച്ച് ഗുണപരമായ രീതിയിൽ ആ വ്യക്തിക്ക് ഗുണപരമായ രീതിയിൽ ആ വ്യക്തിക്ക് ഗുണപരമായ രീതിയിൽ മാറ്റം വരുത്തുന്ന പ്രക്രിയയാണ് ഇത് ഹാക്കിംഗ് എന്ന് പറയുന്നത്. എന്താണ് ഹാക്കിംഗ് എന്ന് പറഞ്ഞാൽ? ഹാക്കിംഗ് എന്താണ് കൂട്ടുകാരെ? ഹാക്കിംഗ് ഹാക്കിംഗ് എന്ന് പറഞ്ഞാൽ സോഫ്റ്റ്വെയറുകളും ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തെയും എല്ലാം ആഴത്തിൽ പരിശോധിച്ച് ആ സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ ആ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തെ എന്താണ് ആ വ്യക്തിക്ക് ഗുണകരമായ രീതിയിൽ ആ വ്യക്തിക്ക് ഗുണകരമായ രീതിയിൽ മാറ്റം വരുത്തുന്ന പ്രക്രിയയാണ് ഹാക്കിംഗ് എന്ന് പറഞ്ഞാൽ. ഹാക്കിംഗ് ഓക്കെ അല്ലേ? അപ്പം നമ്മൾ പഠിച്ച എന്താണ് ഫിഷിംഗ് എന്ന് എന്താണ് എന്താണ് ക്രാക്കിംഗ് എന്ന് പറഞ്ഞാൽ ദുരുദ്ദേശത്തോടെ കമ്പ്യൂട്ടറിലോ കമ്പ്യൂട്ടർ ശൃംഖലയിലോ അതിക്രമിച്ച് കയറി അതിലെ വിവരങ്ങൾ താറുമാറാക്കുന്ന ദുഷ്പ്രവൃത്തി. താറുമാറാക്കുന്ന ദുഷ്പ്രവൃത്തിയാണ് ഏത്? ക്രാക്കിങ്. ക്രാക്കിങ് ദുഷ്പ്രവൃത്തി, താറുമാറാക്കുന്ന താറുമാറാക്കുന്ന ദുഷ്പ്രവൃത്തിയാണ് ക്രാക്കിംഗ് എങ്കിൽ നമ്മുടെ ഹാക്കിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഗുണപരമായ രീതിയിൽ മാറ്റം വരുന്ന പ്രക്രിയയാണ് ഹാക്കിംഗ്. ഓക്കെ അല്ലേ? ഇനി സൈബർ സ്ക്വാട്ടിംഗ് അല്ലേ? സൈബർ സ്ക്വാട്ടിംഗ് എന്താണ്? സൈബർ സ്ക്വാട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഔദ്യോഗിക വെബ്സൈറ്റ് ആണ് തെറ്റിദ്ധരിപ്പിച്ച് വ്യാജ വെബ്സൈറ്റുകളും വിലാസങ്ങളും തയ്യാറാക്കുന്ന പ്രവർത്തനത്തെ സൈബർ സ്ക്വാട്ടിംഗ് എന്ന് പറയുന്നു. എന്താണ്? ഔദ്യോഗിക വെബ്സൈറ്റ് ആണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് വ്യാജ വെബ്സൈറ്റുകളും വിലാസങ്ങളും അതേപോലെ ഒരു വെബ്സൈറ്റിന് അല്ലെങ്കിൽ ആ ഒരു സോഫ്റ്റ്വെയറിൻ്റെ അതേ പകർപ്പ് കോപ്പി പകർപ്പ് അല്ലെങ്കിൽ അതേ കോപ്പി മറ്റൊരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കുന്ന സംഭവത്തെ പ്രവർത്തനത്തെ സൈബർ സ്ക്വാട്ടിംഗ് എന്ന് പറയുന്നു. സൈബർ സ്ക്വാട്ടിംഗ് എങ്കിൽ എന്താണ് ഐഡന്റിറ്റി തെഫ്റ്റ് തെഫ്റ്റ് എന്ന് പറയുന്നത്? ഐഡന്റിറ്റി തെഫ്റ്റ് ഒരാളുടെ ബാങ്ക് അക്കൗണ്ടുകളും സമൂഹ മാധ്യമ അക്കൗണ്ടുകളും ഉപയോഗിക്കാനായി അയാളുടെ വ്യക്തിപരമായ തിരിച്ചറിയൽ വിവരങ്ങൾ മോഷ്ടിക്കുന്ന ദുഷ്പ്രവൃത്തിയെ എന്ന് പറയാം ഐഡന്റിറ്റി തെഫ്റ്റ് എന്ന് പറയാം. അപ്പോൾ എന്താണ് കൂട്ടുകാരെ ഐഡന്റിറ്റി തെഫ്റ്റ് തെഫ്റ്റ് എന്ന് പറഞ്ഞാൽ? ഒരാളുടെ ബാങ്ക് അക്കൗണ്ടുകളും സമൂഹ മാധ്യമ അക്കൗണ്ടുകളും ഉപയോഗിക്കാനായി അയാളുടെ വ്യക്തിപരമായ തിരിച്ചറിയൽ വിവരങ്ങൾ മോഷ്ടിക്കുന്ന ദുഷ്പ്രവൃത്തിയെ എന്ത് പറയാം? ഐഡന്റിറ്റി തെഫ്റ്റ് എന്ന് പറയാം. സെറ്റല്ലേടാ? സെറ്റല്ലേ? സെറ്റല്ലേ? യെസ്. എങ്കിൽ എന്താ എന്താണ് ഇന്റർനെറ്റ് സമയമോഷണം എന്ന് പറഞ്ഞാൽ? ഇന്റർനെറ്റ് സമയമോഷണം ഒരാളുടെ ഇന്റർനെറ്റ് സൗകര്യം മറ്റൊരാൾ അനധികൃതമായി ഉപയോഗിക്കുന്നത് അറിയപ്പെടുന്നതാണ് ഏത്? ഇന്റർനെറ്റ് സമയമോഷണം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഇന്റർനെറ്റ് സമയമോഷണം? ഒരാളുടെ ഇന്റർനെറ്റ് സൗകര്യം അല്ലെങ്കിൽ എൻ്റെ ഇന്റർനെറ്റ് സൗകര്യം മറ്റൊരാൾ എൻ്റെ അനുവാദമില്ലാതെ, അതായത് അനധികൃതമായി ഉപയോഗിക്കുന്നതിനെ ഇന്റർനെറ്റ് സമയമോഷണം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ആ പേരിൽ നിന്ന് തന്നെ നമുക്കത് എടുത്തൂടെ? യെസ്. എങ്കിൽ എന്താണ് സൈബർ ഭീകരത എന്ന് പറഞ്ഞാൽ? സൈബർ ഭീകരത ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അറുപത്തി ആറ് എഫ് അറുപത്തി ആറ് എഫ് അതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. സൈബർ കുറ്റങ്ങളും ശിക്ഷകളൊക്കെ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ഓക്കെ, യെസ്. എന്താണ് സൈബർ ഭീകരത ഭീകരത എന്ന് പറഞ്ഞാൽ? രാജ്യത്തിൻ്റെ രാജ്യത്തിൻ്റെ സാമ്പത്തിക സാങ്കേതിക അടിത്തറയെ പ്രതികൂലമായി ബാധിക്കുന്ന വിധത്തിൽ ദേശവിരുദ്ധ ശക്തികൾ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന കുറ്റകൃത്യമാണ് ഏത്? ഏത് സൈബർ ഭീകരത എന്ന് പറഞ്ഞാൽ. സൈബർ ഭീകരത നടത്തുന്ന ഒരു വ്യക്തിക്ക് കുല എന്താണ് കൊലക്കുറ്റം വരെ ലഭിക്കും, കൊലക്കുറ്റമാണ് ലഭിക്കുക. അതും കൂടി ഓർത്തു വെച്ചോ. എന്നാണ് അറുപത്തി ആറ് എഫ് ആണ് ഏത് പറയുന്നത്? സൈബർ ഭീകരത എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പം സൈബർ ഭീകരതയെ പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതെന്ന് ചോദിച്ചാൽ പറയണം, അത് അറുപത്താറ് എഫ് ആണ്. ജീവിത അവസാനം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ് ഇത് സൈബർ ഭീകരത. അപ്പം രാജ്യത്തിൻ്റെ സാമ്പത്തിക സാങ്കേതിക അടിത്തറയെ പ്രതികൂലമായി ബാധിക്കുന്ന വിധത്തിൽ ദേശവിരുദ്ധ ശക്തികൾ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന കുറ്റകൃത്യം ആണ് ഏത്? സൈബർ ഭീകരത. ഇനിയോ ന്യൂക്ലിയർ പ്ലാന്റുകൾ, വ്യോമഗതാഗത നിയന്ത്രണം, ഗ്യാസ് ലൈൻ നിയന്ത്രണം, ടെലികോം തുടങ്ങിയ സൂക്ഷ്മ സംവേദനക്ഷമതയുള്ള നെറ്റ്വർക്കുകൾ എന്നിവയിലെ സൈബർ ആക്രമണങ്ങളും ഏതൊരു ഉദാഹരണമാണ്? സൈബർ ഭീകരതയ്ക്ക് ഉദാഹരണമാണ്. എന്താണ്? ന്യൂക്ലിയർ പവർ പ്ലാന്റുകൾ, വ്യോമഗതാഗത നിയന്ത്രണം, ഗ്യാസ് ലൈൻ നിയന്ത്രണം, ടെലികോം തുടങ്ങിയ സൂക്ഷ്മ സംവേദനക്ഷമതയുള്ള നെറ്റ്വർക്കുകൾ എന്നിവയിലെ സൈബർ ആക്രമണങ്ങളും ഏതുദാഹരണമാണ്? സൈബർ ഭീകരതയ്ക്ക് ഉദാഹരണമാണ്. അപ്പം സൈബർ ഭീകരതയെ പ്രതിപാദിക്കുന്ന വകുപ്പ് എന്ന് ചോദിച്ചാൽ പറയണം, അത് അറുപത്തി ആറ് എഫ് ആണ്. എന്താണ് സൈബർ ഭീകരത? രാജ്യത്തിൻ്റെ സാമ്പത്തിക സാങ്കേതിക അടിത്തറയെ പ്രതികൂലമായി ബാധിക്കുന്ന വിധത്തിൽ ദേശവിരുദ്ധ ശക്തികൾ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന കുറ്റകൃത്യമാണ് സൈബർ ഭീകരത. ന്യൂക്ലിയർ പവർ പ്ലാന്റുകൾ, വ്യോമഗതാഗത നിയന്ത്രണം, ഗ്യാസ് ലൈൻ നിയന്ത്രണം, ടെലികോം തുടങ്ങിയ സൂക്ഷ്മ സംവേദനക്ഷമതയുള്ള നെറ്റ്വർക്കുകൾ എന്നിവയിലെ സൈബർ ആക്രമണങ്ങളും സൈബർ ഭീകരതയിൽ ഉൾപ്പെടുന്നു. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും കാര്യങ്ങളാണ്, ഇത്രയും കാര്യം ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. ഇനി ഇനി അടുത്ത അടുത്ത വീഡിയോയിൽ നമുക്ക് എന്തൊക്കെ ചർച്ച ചെയ്യാനുണ്ട്? ഹബ്ബും സ്വിച്ചും ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ എന്താണ് ബ്രിഡ്ജ്, ഹബ്ബ്, മൾട്ടി പ്ലഗിങ് എന്താണ്, അതുപോലെ തന്നെ സൈബർ കുറ്റങ്ങളും ശിക്ഷകളും, അതൊക്കെ നമുക്ക് മറ്റൊരു ഇൻ്റർനെറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പി എസ് സി ചോദിച്ച ഈ ഭാഗങ്ങളൊക്കെ ചോദിച്ച കാര്യങ്ങൾ മറ്റു വീഡിയോയിൽ ചർച്ച ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.